P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇപ്പോൾ മൂന്നാമതായിട്ട് എറണാകുളം ജില്ലയുടെ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്കുള്ള എൽ ജി എസ് പരീക്ഷയുടെ പ്രോബബിലിറ്റി ലിസ്റ്റ് അല്ലെങ്കിൽ short list P S C ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾക്കൊള്ളിക്കാനുള്ള ആളുകളുടെ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പർ പി എസ് സിയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഈ ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ എറണാകുളം ജില്ലയുടെ എൽ ജി എസ് പരീക്ഷ നടന്നിരുന്ന ഒ എം ആർ പരീക്ഷ നടന്നിരുന്നത് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. മൊത്തം എറണാകുളം ജില്ലയിൽ നിന്ന് പതിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് ഉദ്യോഗാർത്ഥികളാണ് ഈ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇനി ഈ മെയിൻ ലിസ്റ്റിലെ അല്ലെങ്കിൽ പ്രോബബിലിറ്റി പ്രോബബിലിറ്റി ലിസ്റ്റിലെ ന്യൂമറിക്കൽ സീക്വൻസിലാണ് രജിസ്റ്റർ നമ്പർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അല്ലാണ്ട് റാങ്കിൻ്റെ അടിസ്ഥാനത്തിലോ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലോ അല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രോബബിലിറ്റി ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററി ലിസ്റ്റിലെ എണ്ണൂറ്റി എഴുപത്തൊമ്പത് ഉദ്യോഗാർത്ഥികളും പിന്നെ ഡിഫറൻഷ്യലി ഏബിൾഡ് ലിസ്റ്റിലെ മുപ്പത്തിരണ്ട് ഉദ്യോഗാർത്ഥികളും അടക്കം ടോട്ടൽ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് ഈ പ്രോബബിലിറ്റി ലിസ്റ്റിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് പേരാണ്. ഇനി ഇവരുടെ ഈ മെയിൻ ലിസ്റ്റിൽ, അതായത് ഈ എറണാകുളം ജില്ലയുടെ പ്രോബബിലിറ്റി ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ടോപ്പ് മാർക്ക് നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പിന്നെ ഈ മാർക്ക് ആ മെയിൻ ലിസ്റ്റിലെ മെ ലാസ്റ്റ് കാൻഡിഡേറ്റ് സെക്യൂർ ചെയ്തിട്ടുള്ള മാർക്ക്, അതായത് ഈ എറണാകുളം ജില്ലയുടെ എൽ ജി എസിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയണത് അറുപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ഉള്ളത്. ഇനി പിന്നെ റിസർവേഷൻ കാറ്റഗറി പെട്ടവർക്കും പിന്നെ ഡിഫറൻഷ്യലി ഏബിൾഡ് കാറ്റഗറിക്കാരുടെയും ഒക്കെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് അവരുടെ കട്ട് ഓഫ് മാർക്ക് ഇതിലൊക്കെ താത്തിയിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഈ പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് വൺ ടൈം വെരിഫിക്കേഷൻ്റെ സമയത്ത്, അതായത് അതിൻ്റെ ഡേറ്റ്, ടൈം, അതുപോലെ സ്ഥലം ഒക്കെ എവിടെയാണെന്ന് പി എസ് സി നിങ്ങളെ പ്രൊഫൈൽ മെസ്സേജ് വഴിയോ എസ് എം എസ് സി വഴിയോ പിന്നീട് അറിയിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് റെഡിയാക്കി വെക്കുക. ഇനി എറണാകുളം ജില്ലയിൽ പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിൽ പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തവരും കൊടുക്കാത്തവരുമായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഷോർട്ട് ലിസ്റ്റ് നോക്കി നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യുക. ഇനി ഒ ബി സി അങ്ങനെയുള്ളവരൊക്കെ അതിൽപ്പെട്ടവരൊക്കെ ആ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റും അതുപോലെ ഇ ഡബ്ല്യു എസിൽ പെട്ടവർ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റും അതുപോലെ എസ് സി എസ് ടി കാറ്റഗറിക്കാർ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റൊക്കെ ആ വെരിഫിക്കേഷൻ്റെ സമയത്ത് ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത പക്ഷം അവരുടെ ഇത് ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുന്നും പറഞ്ഞിട്ടുണ്ട്. ഒ ടി ആർ വെരിഫിക്കേഷൻ്റെ സമയത്ത് ഹാജരാക്കണം. ഇനി ആൻസർ സ്ക്രിപ്റ്റിൻ്റെ റീവാലുവേഷൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് റീചെക്ക് ചെയ്യാം നിങ്ങളുടെ ആൻസർ സ്ക്രിപ്റ്റ് എന്നും പി എസ് സി അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.